pearly Srinish പ്രണയം ബിഗ് ബോസ് ഹൗസിൽ വെച്ച് മൊട്ടിട്ടപ്പോഴാണ് ശ്രീനിഷിന് പുറത്ത് മറ്റൊരു സീരിയൽ നടിയുമായി പ്രണയമുണ്ടെന്ന വാർത്ത പുറത്തു വന്നത്. രഞ്ജിനി ഹരിദാസ് അടക്കമുള്ളവർ ഇക്കാര്യം പലവട്ടം പറഞ്ഞിരുന്നെങ്കിലും അതാരും കണക്കിലെടുത്തില്ല. എന്നാൽ ഇപ്പോൾ pearle വിവാദത്തിൽപ്പെട്ടതോടെ ശ്രീനിഷിന്റെ ആ പഴയ പ്രണയവും പുറത്തു വന്നിരിക്കുകയാണ്. ബിഗ് ബോസ് ഹൗസിൽ പോകുന്നതിന് കൃത്യം ഒരു വർഷം മുമ്പ് തനിക്കൊരു പ്രണയമുണ്ടെന്നും എല്ലാം വിചാരിക്കുന്നതുപോലെ നടക്കുകയാണെങ്കിൽ ഉടൻ വിവാഹമുണ്ടാകുമെന്നുമായിരുന്നു ശ്രീനിഷിന്റെ തുറന്നുപറച്ചിൽ. മഴവിൽ മനോരമയിലെ അമ്മുവിന്റെ അമ്മ എന്ന സീരിയൽ അഭിനയിക്കവെയായിരുന്നു ഈ പ്രഖ്യാപനം. പിന്നാലെയാണ് ബിഗ് ബോസ് ഹൗസിലേക്ക് എത്തിയത്. ഈ സീരിയലിലെ നായിക നടിയുമായിട്ടായിരുന്നു ശ്രീനിഷ് പ്രണയത്തിലായത്. ആ നടി മറ്റാരുമല്ല, ഇന്നും അവിവാഹിതയായി തന്നെ തുടരുന്ന നടി മാളവിക വെയിൽസാണ്. ബിഗ് ബോസ് ഹൗസിലേക്കുള്ള യാത്രയിൽ ശ്രീനിഷിനെ എയർപോർട്ടിൽ കൊണ്ടുചെന്നാക്കിയതും ശ്രീനിഷിന് വേണ്ട വസ്ത്രങ്ങളെല്ലാം തെരഞ്ഞെടുത്ത് അയച്ചിരുന്നതുമെല്ലാം മാളവികയായിരുന്നു. തുടർന്ന് ശ്രീനിഷ് ഹൗസിൽ വെച്ച് പേളിയുമായി പ്രണയത്തിലായതോടെ വലിയ ഡിപ്രഷനിലേക്ക് നടി പോവുകയായിരുന്നു.